ഇവർക്ക് ഇതിനെപ്പറ്റിയുള്ളൊരു ബോധമില്ല എന്നുള്ളതാണ് നമുക്ക് സംശയം.
അതെ, തീർച്ചയായിട്ടും. ഇതില് ഇപ്പൊ പറയാനുള്ളത്, ആദ്യം തന്നെ പലപ്പോഴും ഇത്തരം ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ കുട്ടികൾക്ക് പ്രതികരിക്കാൻ കഴിയണമെന്നില്ല. അപ്പൊ അതിൽ സോഷ്യൽ മീഡിയ ഒരു പരിധി വരെ നമ്മളെ വലിയ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇപ്പം പല ആളുകളും ഈ വീഡിയോ ആദ്യം, എനിക്ക് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യം ഈ ഇത്തരത്തിലുള്ളൊരു പ്രതികരണ വീഡിയോ പുറത്ത് വിടുന്നത് മസ്താനി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു തൃശ്ശൂരുള്ള ഒരു പെൺകുട്ടിയിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് പല കുട്ടികൾക്കും ഇത് വീഡിയോ ഇടാനും അത് പോസ്റ്റ് ചെയ്യാനും ഉള്ളൊരു ധൈര്യം വരുന്നത്. അപ്പം ഇന്ന് ആ വീഡിയോടൊപ്പം തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്കാണ്, അതായത് റിപ്പോർട്ട് ചെയ്ത കേസുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം പതിനേഴായിരം കടന്നു. പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ അക്രമങ്ങൾ കൂടി എന്ന് പറയുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്ത കേസുകൾ മാത്രമാണ് നമ്മൾ ആലോചിക്കണം. അപ്പൊ പലപ്പോഴും ഞാനടക്കമുള്ള വിദ്യാർത്ഥികൾ, ഞാൻ തിരുവനന്തപുരം ലോ കോളേജിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥിയാണ്. അപ്പം തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് പോകുന്ന സമയത്ത് എനിക്കൊരു പക്ഷെ ഞാൻ ഒരു ഒരു പെൺകുട്ടിക്ക് ഒരു പക്ഷെ പെൺകുട്ടികൾ ഒരു കൂട്ടം കൂടിയിരുന്ന് വർത്തമാനം പറയുമ്പോൾ ഒരാൾക്ക് പോലും ഇത്തരത്തിലൊരു അനുഭവം ഇല്ലാതിരിക്കാൻ സാധ്യതയില്ല. അത് ഒന്നോ രണ്ടോ വട്ടമൊന്നുമല്ല, മൾട്ടിപ്പിൾ ടൈംസ്. അപ്പം ഇതിലേറ്റവും നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഈ പെൺകുട്ടികൾ മാത്രമായിരിക്കും പലപ്പോഴും ഇതിനെ പ്രതികരിക്കാൻ വേണ്ടി തയ്യാറാകുന്നത്. ഇപ്പം വളരെ വിഷമിപ്പിച്ച ഒരു വീഡിയോ ഉണ്ട്. ഒരു പെൺകുട്ടി ഇതുപോലെ പ്രതികരിക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന പുരുഷന്മാരായ യാത്രക്കാർക്ക് യാതൊരു ഒരു ലയബിലിറ്റിയും ഇല്ല. ഒരു പൗരൻ എന്ന രീതിയിൽ ഇത്തരത്തിലുള്ളൊരു അക്രമം നടക്കുമ്പോൾ ഏത് രീതിയിലാണ് പ്രതികരിക്കേണ്ടത് എന്ന് പറയുന്ന രീതിയിൽ ഉള്ളൊരു ബോധം പോലും പല മനുഷ്യർക്കും നമുക്കിടയിൽ അത് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളത് വലിയൊരു വിഷമകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ പല
അപർണ, ഞാൻ അത് തന്നെയാണ് മറ്റൊരു കാര്യം. ഇപ്പൊ അപർണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതികരിക്കുക, അത് നമ്മൾ മാത്രം പ്രതികരിക്കുകയല്ല, പക്ഷെ കൂടെയുള്ളവരുടെ ഒരു സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ ഈ ഒരു പക്ഷേ ഈ പെൺകുട്ടികൾക്ക് പ്രതികരിക്കാൻ വളരെ എളുപ്പമായിരിക്കും. പക്ഷെ നമ്മളിപ്പോൾ ഈ ഒരു ദൃശ്യം കാണിക്കുന്നത് വെള്ളറട ബസ്സിൽ സംഭവിച്ചതാണ്, അടി അതാണ് ആ വീഡിയോയിൽ കാണിക്കുന്നത്. ആ പക്ഷെ അതിൽ നമുക്ക് കാണാം കൂടെയുള്ള ആണുങ്ങൾ ഉൾപ്പെടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്താ ഇവിടെ നടക്കുന്നതെന്നുള്ള രീതിയിൽ.
അതെ അതെ കണ്ടുകൊണ്ടിരിക്കും.
അവര് അവർക്കിത് മനസ്സിലാ മനസ്സിലാവാഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല, പക്ഷെ ഒരു പ്രതികരണമൊന്നും അവരുടെ ഭാഗത്തുനിന്നില്ല.
അതെ,
അവിടെ എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് അവര് യാത്ര തുടരുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വളരെ വിഷമകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ വളരെ ഒരു നമുക്ക് ഇതോടൊപ്പം തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യം, പല K S R T C കണ്ടക്ടർമാരും വളരെയധികം ജാഗ്രത ഇത്തരം കാര്യങ്ങളിൽ വെച്ചു പുലർത്താറുണ്ട്. പക്ഷെ ചിലർ K S R T C എന്നല്ല, ചില പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടേഴ്സ് ആണെങ്കിലും ചില സമയത്ത് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പരാതി പറയുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ കുറ്റക്കാരായി മാറുന്ന ഒരു രീതിയും കാണാറുണ്ട്. വിക്ടിം ബ്ലെയിമിങ്ങിന്റെ വളരെ നോർമലൈസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യം, അതായത് വെറുതെ അത്തരത്തിലുള്ളൊരു ഇതിലേക്ക് പോകണ്ട, ഞങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു കോംപ്ലിക്കേഷന് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അവിടെ ലയബിലിറ്റി വരുന്നത് പെൺകുട്ടികളുടെ മേളിലാണ്. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള ആളുകൾ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഈ പറയുന്നത് പോലെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു എന്നുള്ളത് വീണ്ടും വീണ്ടും പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ മുന്നിൽ ഏറ്റവും വലിയൊരു ഉദാഹരണം സൗമ്യാവധം പോലൊരു വലിയൊരു ഇൻസിഡന്റ് നടന്നിട്ട് പോലും പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട മലയാളികളെ നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതിൽ പ്രതികരിക്കേണ്ടതൊരു പൗരൻ എന്ന രീതിയിൽ എല്ലാവരുടെയും ഒരു ആവശ്യമാണ് എന്നുള്ളതൊന്ന് ഓർമ്മപ്പെടുത്താൻ മാത്രം ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഞാൻ താങ്കളൊരു നിയമ വിദ്യാർത്ഥിയും കൂടി ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇത് നിയമപരമായി മുന്നോട്ട് പോകാൻ പോകാത്ത നിരവധി ഈ വിഷയ ഈ കേസിലൊക്കെ നിയമപരമായി മുന്നോട്ട് പോകാത്ത ആളുകളുമുണ്ട്.
ഉം. ഉം.
അത് ഈ പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഇനി ഇതിന്റെ പുറകെ പോയിട്ട് എന്തിനാണ്, ഇവർക്കൊന്നും പ്രത്യേകിച്ച് കിട്ടാനില്ല, ഇവർക്ക് പ്രത്യേകിച്ച് ഒരു ശിക്ഷയൊന്നും ലഭിക്കാനില്ല, ഇനി ഇതൊക്കെ തന്നെ തുടരും, നമ്മൾ പ്രതികരിച്ചാൽ നമുക്ക് മാത്രം കാര്യം എന്നുള്ള രീതിയിൽ പോകുന്നത് കൊണ്ടായിരിക്കും, അങ്ങനെ ഒരു മനോഭാവം ഉള്ളത് കൊണ്ടും കൂടി ആവില്ലേ ഈ നിയമപരമായി തന്നെ മുന്നോട്ട് പോകാത്തത്?
ഉം. ആ. ആ. തീർച്ചയായിട്ടും നിയമപരമായിട്ട് മുൻപോട്ട് പോയാൽ തന്നെ ഇപ്പൊ നമ്മൾ ആദ്യം ചെന്ന് പരാതിപ്പെടുമ്പോൾ തീർച്ചയായിട്ടും പോലീസ് നമ്മുടെ പരാതി എഴുതിയെടുത്ത് എഫ് I R ഇട്ടതിന് ശേഷം പിന്നീട് നമുക്ക് അതിന്റെ പിന്നാലെ നടക്കാൻ നമുക്ക് തന്നെ സമയമില്ല. ഇപ്പൊ പല ഇപ്പൊ ഞാനൊരു ഇത്തരത്തിലുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റത്തിൽ നടന്നിട്ടുള്ള ഒരു അക്രമം അല്ലെങ്കിൽ പോലും ഒരു കോളേജിൽ വിഷയത്തിലാണെങ്കിലും ഏതൊരു വിഷയത്തിലും നമ്മൾ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ പരാതിക്കാരുടെ വീട്ടിൽ നിന്ന് പോലും പറയും, എന്തിനാണ് വെറുതെ ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട്, നമുക്കത് ഒഴിവാക്കാം, മോളത് ക്ഷമിച്ചേക്ക്, മോളത് പുറത്തേക്ക് എന്ന് പറയുന്ന രീതിയിലുള്ള സംസാരമാണ് ഒരുപക്ഷെ ഈ പെൺകുട്ടികളുടെ സർവൈവൽ ആയിട്ടുള്ള ആളുകളുടെ വീട്ടിൽ നിന്ന് പോലും ഉണ്ടാവുന്നത്. അപ്പോ ഇതിന്റെ നിയമത്തിന്റെ നൂലാമാലകൾ വേറെ, നിയമ സംരക്ഷണം തീർച്ചയായിട്ടും നിയമം നമുക്ക് നൽകുന്നുണ്ട്. പക്ഷേ ഇപ്പൊ പല ആളുകൾക്കും ഇപ്പൊ ഇവർക്കൊന്നും നിയമത്തെ ഭയം ഇല്ലാത്തത് കൊണ്ടല്ലല്ലോ ഇത് ചെയ്യുന്നത്, നിയമം ഇല്ലാത്തത് കൊണ്ടല്ല ഇത് ചെയ്യുന്നത്. ഇപ്പം പുതിയതായിട്ട് ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെള്ളറട ബസ്സിലെ ചിത്രം നമുക്ക് ഒരു പക്ഷെ ഒന്ന് റിവൈൻഡ് അടിച്ച് കാണേണ്ടി വരും, അത് ഇത് ശരിക്കും നടന്നിട്ടുള്ളതാണോ. അത്രയധികം അപലപനീയമായ രീതിയിൽ ആ കുട്ടിയുടെ ടീഷർട്ടിന്റെ ഉള്ളിലേക്കാണ് കൈയിടുന്നത്. അപ്പൊ അത്രത്തോളം ലൈംഗിക ദാരിദ്ര്യം കേരളത്തിലുണ്ടോ എന്ന് തന്നെ നമുക്ക് ചോദിക്കേണ്ടി വരും. വളരെ വിഷമകരമായ വിഷയം തന്നെയാണ് അതൊക്കെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.